ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ഒരു കമ്പോസ്റ്റാണ്. നമ്മൾ പാഴാക്കി കളയുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുള്ള കമ്പോസ്റ്റാണ്. കൂടുതലായിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ അടുക്കളയിൽ തീ കത്തിക്കുമ്പോൾ നമ്മൾ കിട്ടുന്ന ചാരമാണ്. ആ ചാരം നമ്മൾ മിക്കവാറും ആൾക്കാരൊക്കെ അത് കളയുകയാണ് ചെയ്യാറുള്ളത്. നമുക്ക് അങ്ങനെ ഈ ചാരമൊന്നും പാഴാക്കി കളയാതെ നമുക്കതിനെ നല്ല കമ്പോസ്റ്റാക്കി മാറ്റി നമ്മുടെ ചെടികൾക്കെല്ലാം ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. ചാരവും അതുപോലെ തന്നെ കരികിലയും, കരികിലയൊക്കെ നമ്മൾ മുറ്റമടിക്കുമ്പോൾ കിട്ടുന്ന കരികിലയൊക്കെ നമ്മളൊരു ചാക്കിൽ ശേഖരിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനെല്ലാം നല്ലൊരു കമ്പോസ്റ്റാക്കി മാറ്റി നമ്മുടെ പച്ചക്കറികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കമ്പോസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ, ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒന്ന് കാണാം.
ഞാൻ കമ്പോസ്റ്റാക്കി വെച്ചത് ഒരു ചാക്കിലാണ്. ഈ ചാക്കിലാണ് നമ്മളത് കമ്പോസ്റ്റാക്കാൻ വെച്ചിരുന്നത്. ഇതാണ് നമ്മുടെ ചാരം കമ്പോസ്റ്റ്. അപ്പോൾ നമ്മളിതുപോലെ ഒരു കാലി ചാക്കൊക്കെ എടുത്തിട്ട് ആ ചാക്കിൽ നമ്മൾ ആദ്യം അടിയിലായി കുറച്ച് കരികില ഇടുക. കരികില ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിടുക. അതിന് ശേഷം നമ്മൾ കുറച്ച് ചാരമിടുക. അങ്ങനെ വീണ്ടും വീണ്ടും നമ്മുടെ ചാക്ക് നിറയുവോളം നമുക്ക് ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം നനയ്ക്കുകയോ, അതുപോലെ തന്നെ ഞാൻ ചാണകവെള്ളം ഒഴിച്ചാണ് കൊടുത്തിരുന്നത് പെട്ടെന്ന് കമ്പോസ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴത്തേന് നമ്മുടെ ചാരം നമുക്ക് കമ്പോസ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. കരിയില എല്ലാം കൂടെ ചേരുന്നത് കൊണ്ട് നമുക്ക് നല്ല ഒരു വളമായിട്ട് തന്നെ ഇത് കിട്ടുന്നതാണ്. അതപ്പോൾ എനിക്ക് ഈ പരുവത്തിൽ ചാരം കമ്പോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ പച്ചക്കറി ചെടികൾക്കും നമുക്കിത് ഇട്ട് കൊടുക്കാനായിട്ട് വളരെ നല്ലതാണ്. പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന ചീരയ്ക്ക് മാത്രം നമ്മളിതിട്ട് കൊടുത്താൽ നമ്മുടെ ചീര പൂക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ചീര ഒഴിവാക്കിയിട്ട് നമുക്ക് ബാക്കി എല്ലാ പച്ചക്കറി ചെടികൾക്കും നമുക്കിത് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചാരം ചാണകപ്പൊടിയും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് മിക്കവാറും ഞാൻ നമ്മുടെ പച്ചക്കറി ചെടികൾക്കെല്ലാം ഇട്ട് കൊടുക്കാറുണ്ട്. നമുക്ക് നല്ല റിസൾട്ടും കിട്ടുന്നതാണ്. അപ്പം ചാരം നേരിട്ട് കൊടുക്കാതെ നമുക്കിതുപോലെ കമ്പോസ്റ്റാക്കി ഇട്ട് നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമ്മൾ കരിയിലയെല്ലാം ഇതുപോലെ കമ്പോസ്റ്റ് ആക്കാറുള്ളതാണല്ലോ. അപ്പം ഈ ചാരവും നമുക്കിതുപോലെ വളരെ എളുപ്പത്തിൽ കമ്പോസ്റ്റാക്കി മാറ്റി എടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മാസം പിടിക്കും നമുക്കിത് കമ്പോസ്റ്റായിട്ട് കിട്ടുവാനായിട്ട്. നമ്മളിങ്ങനെ ചാക്ക് നിറച്ചതിന് ശേഷം നനയാതെ നമ്മളൊന്ന് മാറ്റി വെച്ച് കൊടുത്താൽ മതി. രണ്ട് മാസം കഴിയുമ്പോൾ നമുക്കിതുപോലെ കമ്പോസ്റ്റ് റെഡിയായിട്ട് കിട്ടുന്നതായിരിക്കും.
ഇനി നമുക്ക് അതിൻ്റെ പയറ് ചെടിയൊക്കെ നിൽക്കുന്നുണ്ടോ, പയറിന് നമുക്ക് വളം കൊടുക്കാറായിട്ടുണ്ട്. ഞാൻ അന്ന് പയറ് വിത്തിടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പയറ് നമുക്ക് ഇത്രത്തോളമായിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ചുവട്ടിൽ ഈ കമ്പോസ്റ്റ് കുറച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ ചുവട് ഇളക്കിയതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. കളകളൊക്കെ ഉണ്ടെങ്കിൽ നീക്കം ചെയ്യണം. നമ്മുടെ പയറിൻ്റെയൊക്കെ തണ്ടിൽ മുട്ടാതെ വേണം, സൈഡ് വഴി വേണം നമുക്കിതിട്ട് കൊടുക്കാനായിട്ട്. പയറൊക്കെ വള്ളി വീശാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ പാഴാക്കി കളയുന്ന ഈ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പൈസ ചിലവാക്കാതെ ഉള്ള വളങ്ങൾ നമ്മുടെ പച്ചക്കറികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പയറിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പയറിൻ്റെ അടുത്ത് നിന്നാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് പയറിൻ്റെ ചുവട്ടിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ചാരമൊക്കെ നമ്മുടെ ചെടികൾ പൂക്കാൻ സഹായിക്കുന്നതായതുകൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. ചാരത്തിൽ പൊട്ടാഷൊക്കെ ഉള്ളതുകൊണ്ട് തക്കാളിക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടും കിട്ടുന്നതായിരിക്കും. എൻ്റെ തക്കാളിയെല്ലാം ഉണങ്ങിപ്പോയി. എനിക്കിനിയും പുതിയതായിട്ട് തക്കാളിയൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഞാൻ വിത്തൊക്കെ പാകി കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് ചെറുതായിട്ട് മുളച്ച് വന്നിട്ടേ ഉള്ളൂ. ഇനിയും തക്കാളി കൃഷി നമുക്ക് പുതിയതായിട്ട് തുടങ്ങണം. അപ്പം മഴയൊക്കെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൃഷി ചെയ്യാനായിട്ട് നല്ലതാണ്. നമുക്ക് മഴ പെയ്തുവെങ്കിലും നമുക്ക് വെള്ളമൊന്നും ആയിട്ടില്ല. അതുപോലെ നമുക്ക് തണ്ടിൽ മുട്ടാതെ വേണം ഇട്ട് കൊടുക്കാൻ. വഴുതന, വെണ്ട, തക്കാളി, പച്ചമുളക് ഇവയ്ക്കെല്ലാം നമുക്ക് ഈ നമ്മുടെ ചാരം കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാനായിട്ട് വളരെ നല്ലതാണ്. നിറയെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.